സുഹൃത്തുക്കളെ, നടി ഹണി റോസിന്റെ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ എന്ന ബോചെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു.
എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും.
ഈ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് വലിയ ഈ സ്പെസിഫൈ ചെയ്തുകൊണ്ട് ഈ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു എന്ന് പറയുന്നതിലൊന്നും വലിയ പ്രസക്തിയൊന്നുമില്ല. സാധാരണ നമ്മൾ കേരളത്തിലെ കോടതികളൊക്കെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്യുക. പതിനാല് ദിവസത്തിൽ താഴെ റിമാൻഡ് ചെയ്യാൻ പാടില്ല എന്ന നിയമമൊന്നുമില്ല. എങ്കിലും സാധാരണ കേസുകളിലൊക്കെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയാണ് പതിവ്. അതുകൊണ്ട് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു എന്നുള്ളത് ഏതോ വലിയ കാര്യമായിട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ പി വി അൻവറിനെയും അതുപോലെ റിമാൻഡ് ചെയ്തിരുന്നത് പതിനാല് ദിവസത്തേക്കാണ്. പിറ്റേ ദിവസം അദ്ദേഹം ജാമ്യം കിട്ടി പുറത്തിറങ്ങുകയും ചെയ്തു. രണ്ടാമത്തെ കാര്യം, ബോബി ചെമ്മണ്ണൂരിന്റെ കോടതിയിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യമുണ്ടായി, ഇത്രയേ ഉള്ളോ ഈ കൊട്ടിഘോഷിക്കപ്പെട്ട ബോചെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുന്ന സമയവുമാണ്. അങ്ങനെ ഉന്നയിക്കപ്പെടുന്നുമുണ്ടാകാം പല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്നും. എനിക്ക് തോന്നുന്നത് അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയെ പോലെ വളരെ പ്രഗത്ഭനായ അല്ലെങ്കിൽ വളരെ കൗശലക്കാരനായ ഒരു അഭിഭാഷകൻ കൃത്യമായും ബോചെയെ ഉപദേശിച്ചിട്ടുണ്ടാകുമെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ അഥവാ ജാമ്യം കിട്ടിയില്ലെങ്കിൽ അവിടെ അങ്ങ് ദേഹാസ്വാസ്ഥ്യം അഭിനയിക്കുക എന്നോ അങ്ങനെയൊക്കെ സാധാരണഗതിയിൽ വക്കീലന്മാരൊക്കെ അങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു ഉപദേശത്തിന്റെ പുറത്തായിരിക്കും എന്നാണ് കരുതേണ്ടി വരിക. അങ്ങനെയാകുമ്പോൾ സ്വാഭാവികമായും ഈ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തന്നെ ആശുപത്രിയിൽ വേണമെങ്കിൽ ബോബിക്ക് ഒന്നോ രണ്ടോ ദിവസം ചെലവഴിക്കാനുള്ള കഴിയാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ നേരിട്ടങ്ങ് ജയിലിലേക്ക് പ്രതികളെ കൊണ്ടുപോവുകയല്ല. കാരണം ഈ ഏറ്റവും സുരക്ഷിതമായ ഒരു സാഹചര്യമാണ് ഇത്തരത്തിൽ ജുഡീഷ്യൽ കസ്റ്റഡി എന്നൊക്കെ പറയുന്നത്. അത്രയും സുരക്ഷിതത്വം വേറെ എവിടെയെങ്കിലും നമ്മുടെ ഈ ലോകത്ത് കിട്ടുമെന്ന് തോന്നില്ല. അങ്ങനെ അങ്ങനെ ഏതായാലും ബോബി ചെമ്മണ്ണൂർ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് പോകുന്നു. ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ്. ഒന്ന്, ഇപ്പൊ ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ തെലങ്കാനയിൽ പോയിട്ട് അഞ്ഞൂറ് രൂപ മുടക്കി ജയിലിൽ പോയിട്ടുള്ള ആളാണ്. ജയിൽ എങ്ങനെയുണ്ടെന്ന് അറിയാൻ അതിനും പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് അദ്ദേഹം ജയിലിൽ കഴിയണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ജയിൽ എങ്ങനെയുണ്ട് എന്നറിയാൻ അദ്ദേഹത്തിന് ആ നിലയ്ക്കൊരു അവസരം കിട്ടുന്നു എന്നുകൂടി ഇതിനെ കാണേണ്ടി വരുന്നു. അതേസമയം ഈ വിധിയെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രോസിക്യൂഷൻ കൃത്യമായി പറഞ്ഞത്, ഇതിൽ പ്രതിക്ക് ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ സമൂഹത്തിന് നൽകുന്ന തെറ്റായ ഒരു സന്ദേശമുണ്ട്. ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്ന, സോഷ്യൽ മീഡിയയിലൂടെ വല്ലാതെ അവഹേളിക്കപ്പെടുന്ന പതിനായിരക്കണക്കിന് സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് സ്ത്രീകളുണ്ട് കേരളത്തിൽ. അവർക്കൊക്കെ നാളെ പരാതിപ്പെടാൻ പോലും ആ ഒരു മാനസികാവസ്ഥ തോന്നാത്ത വിധത്തിലേക്ക് ഇങ്ങനെ ഒരു ജാമ്യം ജാമ്യം ബോബി ചെമ്മണ്ണൂരിന് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകും. തെറ്റായ സന്ദേശം സമൂഹത്തിന് നൽകും. അതുകൊണ്ട് തന്നെ ജാമ്യം കൊടുക്കരുത് എന്നാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും കോടതി ജാമ്യം കൊടുക്കാനുള്ള സാധ്യത പിന്നെയും പിന്നെയും കുറയുകയാണ്. ഇങ്ങനെ ഒരു കേസിൽ ജാമ്യം എന്ന് പറയുന്നത് നമുക്കറിയാമായിരുന്നു, വളരെ ചെറിയൊരു സാധ്യത മാത്രമാണ് ജാമ്യം കിട്ടാൻ ഉണ്ടായിരുന്നത്. പക്ഷെ കോടതി ജാമ്യം കൊടുത്തില്ല. അത് ഒരു നിലയ്ക്ക് ഇപ്പൊ ബോബി ചെമ്മണ്ണൂരിനെയും ഹണി റോസിനെയും ഒക്കെ മാറ്റി നിർത്തിയാൽ ഒരു നിലയ്ക്ക് കേരളത്തിൽ ഈ നിലയ്ക്ക് അവഹേളനം അനുഭവിക്കുന്ന, സോഷ്യൽ മീഡിയയിലൂടെ വല്ലാതെ ഹരാസ് ചെയ്യപ്പെടുന്ന, സൈബർ ബുള്ളിങ്ങിന് വിധേയമാകുന്ന പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ വരുന്ന സ്ത്രീകൾക്ക് ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. കാരണം നാളെയും അവർക്ക് ധൈര്യമായി പരാതിപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. ഒന്ന്. രണ്ട്, പ്രതിഭാഗം ഉന്നയിച്ച വാദങ്ങൾ അത് എത്രത്തോളം പ്രസക്തമാണ് എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. എങ്കിൽ പോലും നമ്മുടെ സുഹൃത്തുക്കൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൃത്യമായും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമെന്ന് തന്നെ കരുതട്ടെ. പ്രതിഭാഗം അഡ്വക്കേറ്റ് ബി രാമൻപിള്ള കോടതിക്ക് മുൻപിൽ വെച്ച പ്രധാനപ്പെട്ട വാദങ്ങളിൽ ഒന്ന്, ഈ സംഭവത്തിന്റെ വീഡിയോ ക്ലിപ്പ്, അതായത് ഈ കുന്തി ദേവി എന്ന് ബോചെ ഹണി റോസിനെ വിശേഷിപ്പിക്കുന്ന ആ സംഭവത്തിന്റെ, ആ ഇവന്റിന്റെ, ആ ഇനോഗ്രേഷന്റെ വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത് ഹണി റോസ് തന്നെയാണ്. അതിന് ശേഷവും ഹണി റോസും ബോബി ചെമ്മണ്ണൂരും തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ ഈ ഹണിറോസ് ഈ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന ഒരു കാര്യം തന്റെ ശരീരത്ത് അനുവാദമില്ലാതെ സ്പർശിച്ചു എന്നുള്ളതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ആ സമയത്തൊന്നും അങ്ങനെ ഒരു പരാതി ഉന്നയിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഈ ദൃശ്യങ്ങൾ നടി തന്നെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തതാണ്. അതിനുശേഷവും നടി സന്തോഷവതിയായിരുന്നു, രണ്ടുപേരും സുഹൃത്തുക്കളായിരുന്നു. അപ്പോ പരസ്പര സമ്മതമില്ലാതെ അല്ലെങ്കിൽ നടിയുടെ സമ്മതമില്ലാതെ നടിയെ ബലാത്കാരമായി സ്പർശിച്ചു എന്നുള്ള വാദങ്ങളൊക്കെ അതൊന്നും നിലനിൽക്കുന്നതല്ല എന്നാണ് പ്രതിഭാഗം പ്രതിഭാഗം വാദിച്ചത്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ഹണി റോസ് പറയുമ്പോൾ, അതായത് തന്റെ ഈ കേസൊക്കെ ഓക്കെ, അല്ലെങ്കിൽ കേസുമായി ബന്ധപ്പെട്ട് ഹണി റോസിനെതിരെ ഇങ്ങനെ സൈബർ ആക്രമണം ഉണ്ടാകുന്നു, അതിന് കാരണമായത് ബോച്ചെയാണ്. ബോചെ ബോചെ പിന്നീടും പല അഭിമുഖങ്ങളിലും ദ്വയാർത്ഥ പ്രയോഗത്തോടെയും തന്നെ അവഹേളിക്കുന്ന നിലയിലും പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത് ശരി. അതേസമയം തന്നെ പറയുകയാണ്, ആ നട ചടങ്ങ് നടന്ന സമയത്ത് തന്റെ അനുവാദമില്ലാതെ, തന്റെ സമ്മതമില്ലാതെ തന്റെ ശരീരത്തിൽ തൊട്ടു സ്പർശിച്ചു എന്നൊക്കെ. അത് വലിയ ഒരു ഗൗരവ സ്വഭാവത്തിലല്ലേ ഏത് കോടതിക്കും കാണാൻ പറ്റൂ. ഇപ്പൊ നമുക്ക് ഇന്ത്യയിലെ ഒരു നീതിന്യായ സംവിധാനത്തിന്റെ ഒരു പ്രത്യേകത തന്നെ സ്ത്രീകൾ സ്ത്രീകൾ പരാതി പറഞ്ഞാൽ മതി, തെളിവ് പോലും ചിലപ്പോ കോടതി ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമില്ല. പല പല കേസുകളിലും പീഡിപ്പിക്കപ്പെട്ടു എന്നൊരു സ്ത്രീ പറഞ്ഞാൽ അത് തന്നെയാണ് തെളിവ് എന്നൊരു അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതിലൊരു ചതിയുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. കാരണം ഇതിൽ വലിയ സന്തോഷവതിയായി ഈ പ്രോഗ്രാമിനൊക്കെ ശേഷം പിരിഞ്ഞുപോയി, പ്രതിഫലമൊക്കെ പറ്റി അതിന്റെ വിഷ്വൽസ് ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിച്ച് അതിന്റെ കൂടി ഗുണഭോക്താവായ ശേഷം തന്നെ തന്റെ സമ്മതമില്ലാതെ തന്റെ ശരീരത്തിൽ സ്പർശിച്ചു എന്നൊക്കെ പറയുന്നത് ഒരു മാന്യമായ ഒരു രീതിയാണോ എന്നൊരു സംശയം തോന്നുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും ഒരു കാര്യം കൂടി പറയട്ടെ, ഹണി റോസ് എന്ന് പറയുന്ന നടി അത്യാവശ്യം ഒരു ശരാശരി നടിയാണ്. അവരെ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ അവരെ കുറിച്ച് പറയുന്നത് അവർ മറ്റ് പല നടിമാരെയും പോലെയല്ല, അവർ വളരെ നല്ല സ്വഭാവമുള്ള ആളുകളുമായി നന്നായി ഇടപഴകുന്ന ഒരു നല്ല ഒരു ക്യാരക്ടറാണ് എന്നാണ് കേട്ടിട്ടുള്ളത്. നമ്മുടെ സിനിമാ മേഖലയിലുള്ള സുഹൃത്തുക്കളൊക്കെ അങ്ങനെ ഒരു അഭിപ്രായം തന്നെയാണ് പറയുന്നത്. നേരിട്ട് അവരെ അറിയില്ല. അതുകൊണ്ട് ആ നിലയ്ക്കൊക്കെയുള്ള അവരോടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ അങ്ങനെ തന്നെ നിൽക്കുമ്പോഴും അവരുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിൽ ഇപ്പോൾ വല്ലാത്ത തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോ കഴിഞ്ഞ ഒരു ഞാൻ രാഹുൽ ഈശ്വറുമായി സംസാരിച്ചപ്പോൾ രാഹുലും ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യവും മാത്രമല്ല ഈ കേരളത്തിൽ മിക്കവാറും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവമാണ് അല്ലെങ്കിൽ വാർത്തയുമാണ്. ഈ ഫറാ ഷിബില എന്ന നടി ഹണിറോസ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച്, ഹണി റോസിനെ കുറിച്ച് നടത്തിയൊരു അഭിപ്രായ പ്രകടനം. കാര്യം കൃത്യമായിട്ടും അവരുടെ ശരീരം അവർ വിപണന വസ്തുവാക്കി അവർ ഒരു തരത്തിൽ, അതായത് ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ എക്സ്പോസ് ചെയ്തുകൊണ്ട് ഇത് ഇതാണ് തന്റെ ഒരു മാർക്കറ്റിംഗ് തന്ത്രം, അല്ലെങ്കിൽ ഇതുകൊണ്ടാണ് തനിക്ക് ഏണിംഗ് ഉണ്ടാവുക, ഉദ്ഘാടനങ്ങൾ കിട്ടുക എന്നൊക്കെ വിചാരിച്ചു. അത് ശരിയല്ലേ? അത് അതൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ ഹണി റോസിനോട് നമുക്കിപ്പം പൊതുസമൂഹത്തിന് ചോദിക്കാൻ ഉണ്ടാ ഉണ്ടാകാൻ സാധ്യതയുള്ള കുറേയധികം ചോദ്യങ്ങളുണ്ട്. അതിലൊരു ചോദ്യം, ഹണി റോസ് കൃത്യമായിട്ടും അവരുടെ വസ്ത്രധാരണം അവരുടെ ഒരു ഇൻകം ജനറേഷന് വേണ്ടി ഉപയോഗിച്ചിട്ടില്ലേ, മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിട്ടില്ലേ? അവർക്ക് സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞപ്പോൾ കൂടുതൽ കൂടുതൽ ഉദ്ഘാടനങ്ങൾ കിട്ടാൻ വേണ്ടി അവർ അവരുടെ ശരീരം എക്സ്പോസ് ചെയ്തിട്ടില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ചിലപ്പോൾ ഹണി റോസ് വളരെ ഓപ്പണായി ഉത്തരം പറഞ്ഞാൽ ഉണ്ട് എന്ന് തന്നെ ആയിരിക്കും അവർ പറയുക. അങ്ങനെ തന്നെ അവർ പറയുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. മാത്രമല്ല, തന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് വിമർശിക്കാം എന്ന് കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. തനിക്ക് ഈ അവഹേളനങ്ങളാണ് സഹിക്കാൻ വയ്യാത്തത്, പക്ഷേ വിമർശിക്കാമെന്ന് കൃത്യമായിട്ടും ഹണിറോസ് പറഞ്ഞിട്ടുള്ളതായിട്ടാണ് ഞാൻ വാർത്തകളിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ നിലയ്ക്കുള്ള കുറേയധികം കാര്യങ്ങൾ കൂടി ഇതിൽ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. ഈ സംഭവം, ഇപ്പോൾ ഈ നടന്ന സംഭവം പോലും, അല്ലെങ്കിൽ കുന്തിദേവി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ സംഭവം പോലും തന്റെ കരിയറിന്റെ വളർച്ചയ്ക്ക്, കരിയർ എന്ന് പറയുമ്പോൾ അത് സിനിമയാകട്ടെ അല്ലെങ്കിൽ അത് ഉദ്ഘാടനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗം ആയതുകൊണ്ട് ഒരു പ്രൊഫഷൻ എന്ന നിലയിൽ തന്നെ അവർ ഈ ഉദ്ഘാടനങ്ങളെ കണ്ടിട്ടുള്ളത് ഉണ്ട് എന്നുള്ളത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ടും അവരിത് ഉപയോഗിച്ചു എന്നുള്ളതും ഹണി റോസ് നിഷേധിക്കില്ല എന്നാണ് കരുതേണ്ടി വരുന്നത്. അപ്പൊ അതിനൊക്കെ ശേഷം, അതിന്റെയൊക്കെ ഗുണഭോക്താവായി നിന്ന ശേഷം, അതിന്റെയൊക്കെ മെച്ചങ്ങൾ, ഗുണങ്ങൾ, പ്രതിഫലം ഒക്കെ പറ്റിയ ശേഷം അതുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി അമിക്കബിളായി കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാമായിരുന്നില്ലേ? കുറച്ചും കൂടി ഒരു പരസ്പര ധാരണയോടെയോ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞൊരു സാഹചര്യത്തിൽ വേണമെങ്കിൽ അവർക്ക് ശരി, ഇനി ആവർത്തിക്കരുത്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശക്തമായ ഒരു സന്ദേശം ബോബി ചെമ്മണ്ണൂരിനും അതുപോലെ ഇത്തരത്തിലുള്ള ഈ സൈബർ ബുള്ളിങ് നടത്തുന്നവർക്കുമൊക്കെ നൽകിക്കൊണ്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ഈ കാര്യത്തിൽ ഉത്തരവാദിത്തം കാണിക്കാമായിരുന്നു എന്ന് പറയുന്നവരുമുണ്ട് കേട്ടോ. നിങ്ങൾ സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് അവരവരുടെ തൊഴിലിന്റെ ഭാഗമായിട്ട് അങ്ങനെ ഒരു വസ്ത്രധാരണം ചെയ്യുന്നു എന്ന് വിശ്വസിക്കാനാണ് വ്യക്തിപരമായി എനിക്കിഷ്ടം. അവർക്ക് അവരുടെ ഒരു ഈ ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ അവരുടെ ഒരു തൊഴിൽ പോലെയാണ്. അതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം. അവിടെ അവര് അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് വരുന്നത് കൊണ്ടാണ്, അങ്ങനെ എക്സ്പോസ് ചെയ്ത് കാണിക്കുന്നത് കൊണ്ടാണ് ആ അടുത്ത ഉദ്ഘാടനങ്ങൾക്കും അവരെ വിളിക്കുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഹണി റോസ് എന്തിന് ഹണി റോസിനെ വിളിക്കണം, വേറെ ആരെങ്കിലും വിളിച്ചാൽ പോരെ? അല്ലെങ്കിൽ ഇതൊന്നുമല്ല, വളരെ ഉദാത്തമായ ഏറ്റവും വലിയ പുരോഗമന ചിന്തയും ഏറ്റവും വിശാലമായ ചിന്തയും ഒക്കെയുള്ള ഒരു സമൂഹത്തിന്റെ മുൻപിലേക്ക് വേണമെങ്കിൽ വല്ല കവികളെയോ സാംസ്കാരിക നായകന്മാരെയോ ഒക്കെ വിളിച്ചുകൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമല്ലോ. ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒരാളിനെ സംബന്ധിച്ച് അയാൾ തന്നെ ഒരു വലിയ സെലിബ്രിറ്റിയാണ്. അയാൾ ഉദ്ഘാടനം ചെയ്താൽ പോലും അതിലൊരു അത് അത്രയധികം ആളുകൾ കൂടുന്ന ഒരു ഇവന്റ് ആയിരിക്കും. ഒരു കാര്യം കൂടി പറയാൻ തോന്നിയത്, ഇപ്പൊ ഇന്നലെ രാത്രിയൊക്കെ അങ്ങ് നിരന്തരം മണിക്കൂറുകളോളം ചർച്ചയായിരുന്നു നമ്മുടെ ചാനലുകളിലൊക്കെ. ഈ ചാനലുകളിലൊക്കെ ഇരുന്ന് ഈ വിടലുകൾ വിടുന്ന ഈ ഈ മാധ്യമപ്രവർത്തകരെയും, അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, ഇവരൊക്കെ ശരിക്കും ഇവരുടെ മനസ്സിലേക്കൊന്ന് ഉള്ളിലേക്കൊന്ന് നോക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. എന്തോ ഒരു പുരോഗമനമാണ് തള്ളിവിടുന്നത്. അത് ബോബി ചെമ്മണ്ണൂർ. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇവരൊക്കെ ഇരുന്നിട്ട് എത്രയൊക്കെ ബിൽഡ് ചെയ്തിട്ടും ബിൽഡ് ചെയ്യാൻ പറ്റാത്തതിനപ്പുറമുള്ള ഒരു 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 ഫിഗർ എന്ന നിലയിൽ ഒരു ഒരു കൾട്ടായിട്ട് സ്വയം ഡെവലപ്പ് ചെയ്യാൻ ബോബി ചെമ്മണ്ണൂരിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അയാൾക്ക് ബോച്ചയാവാൻ കഴിഞ്ഞു. അയാളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന് ലക്ഷക്കണക്കിന് ഷെയറുകൾ പോകുന്നു. ഒരു മാധ്യമത്തിനും പരസ്യം കൊടുത്തില്ലെങ്കിലും ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന് നിലനിൽക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു ബേസ് ഒരു പേഴ്സണാലിറ്റി എന്ന നിലയിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. ഇതൊക്കെ ആയിരിക്കാം ചിലപ്പം ഇവരെയൊക്കെ പ്രകോപിപ്പിക്കുന്നത്. ഈ കോടിക്കണക്കിന് രൂപയും വലിയ എ ആറും വി ആറും ലോകത്തില്ലാത്ത സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് വച്ച് വലിയ ഷോകൾ നടത്തിയിട്ടും അതൊന്നും ആരും കാണുന്നില്ല. പക്ഷെ ബോബി ചെമ്മണ്ണൂര് അങ്ങനെ ഒരു ഫോൺ എടുത്തു വെച്ചിട്ട് നൈസായിട്ട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞൊരു വീഡിയോ ഇട്ടാൽ പോലും അത് എത്രയോ പേരിലേക്ക് എത്തുന്നു. കാരണം ആൾക്കാർക്ക് അയാളെ ഇഷ്ടമാണ്. ഈ ആധുനികവും പൗരാണികവും സൈദ്ധാന്തികവുമായ കാര്യങ്ങൾ ഈ ചതുര വടിവിൽ വന്നിരുന്ന് തള്ളുന്നതിനേക്കാൾ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ആളുകൾ സംസാരിച്ചാൽ, ബോബി ആ അദ്ദേഹത്തിന്റെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അദ്ദേഹം ഞാനൊരു മഹാനായ മനുഷ്യനാണെന്നോ ഞാൻ എല്ലാം തികഞ്ഞവനാണെന്നോ അല്ലെങ്കിൽ ഞാൻ ഇത്തരത്തിലുള്ള എനിക്ക് ഒരു വീക്ക്നെസ്സും ഇല്ല എന്നൊന്നും പറയുന്ന ആളല്ല. അദ്ദേഹത്തിന്റെ വീക്ക്നെസ്സുകൾ അദ്ദേഹം തുറന്നു പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹം തുറന്നു പറയാറുണ്ട്. അദ്ദേഹം ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ് വന്നതും. അപ്പൊ ആ നിലയ്ക്കൊക്കെ ജീവിതം ഒരുപാട് കണ്ടൊരു മനുഷ്യനാണ് ബോബി ചെമ്മണ്ണൂർ എന്നുള്ള ഒരു കാര്യം മാത്രമല്ല, അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും വലിയ സെലിബ്രിറ്റി ഹണിറോസ് ഒന്നുമല്ല കേട്ടോ. എത്ര എത്രയോ സെലിബ്രിറ്റികളെ ഇപ്പൊ ബോളിവുഡിൽ നിന്നടക്കം എത്ര എത്രയോ ഒരു ഗ്രൂപ്പിനും കൊണ്ടുവരാൻ പറ്റാത്ത സെലിബ്രിറ്റികളെ കൊണ്ടുവന്നിട്ടുണ്ട് കേരളത്തിൽ അദ്ദേഹത്തിന്റെ ഈ ജുവലറി ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനങ്ങൾക്ക്. അപ്പോ അവരിൽ നിന്നും അവർക്കൊന്നും അത്തരത്തിലുള്ള പരാതികളൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊരു ചെറിയ തമാശയൊക്കെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ പോയൊരു സംഭവമായിട്ടാണ് മനസ്സിലാകുന്നത്. അങ്ങനെ തമാശ പറയാമോ എന്ന് ചോദിച്ചാൽ സ്ത്രീകൾക്കെതിരെ അങ്ങനെ തമാശയൊന്നും പറയാൻ പാടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഹണി റോസുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി മനസ്സുകൊണ്ടൊരു അടുപ്പമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ഫ്രീഡം തനിക്കുണ്ട് എന്ന് ബോബി ചെമ്മണ്ണൂർ വിശ്വസിച്ചു. അതാണ് അദ്ദേഹത്തെ ചതിച്ചത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ അദ്ദേഹം അഭിമുഖീകരിക്കുന്ന മറ്റൊരു ആക്ഷേപം, തന്റെ അനുവാദമില്ലാതെ തന്റെ ശരീരത്തിൽ തൊട്ടു എന്ന് ഒരു വാദം കൂടി, അല്ലെങ്കിൽ പരാതിയിൽ അങ്ങനെ ഒരു കാര്യം കൂടി ഹണി റോസ് എഴുതി ചേർക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ മറഡോണയെ വരെ കൊണ്ടുവന്നിട്ട് കേരളത്തിൽ മറഡോണയെ ആദ്യമായി കൊണ്ടുവരുന്നത് ബോബി ചെമ്മണ്ണൂരാണ്. അങ്ങനെ അദ്ദേഹം എല്ലാ തരത്തിലും ഇന്റർനാഷണലാണ്, ഇന്റർ ഇന്റർനാഷണലായി തന്നെ കാര്യങ്ങൾ കണ്ട് ആ നിലയ്ക്ക് തന്നെ തന്റെ ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തോട് ഒരു വിഭാഗത്തിന് അസൂയ ഉണ്ടാകാം. മാധ്യമങ്ങൾക്ക് പോലും ചിലപ്പോൾ അസൂയ ഉണ്ടാകാം. കാരണം അവർക്കൊന്നും ഒരു പരസ്യവും കൊടുത്തില്ലെങ്കിലും ബോച്ചയ്ക്കോ അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിനോ ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ അദ്ദേഹം നടത്തുന്ന സേവന പ്രവർത്തനങ്ങളൊന്നും അദ്ദേഹത്തിന് സ്ത്രീകളെ അവഹേളിക്കാനുള്ള ലൈസൻസ് ആണ് എന്നൊന്നും പറയാൻ ആഗ്രഹമില്ല. അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും ചെയ്യാനും പാടില്ല. പക്ഷെ നമുക്കറിയാമല്ലോ, ഇപ്പോ അദ്ദേഹം നടത്തുന്ന സേവന പ്രവർത്തനങ്ങൾ നമുക്ക് ഇങ്ങനെ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വിസ്മരിക്കാനൊന്നും പറ്റില്ല. സൗദി ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിഞ്ഞ അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ തെരുവുകളിൽ ഇറങ്ങി നടക്കാനും അതിനു മുമ്പ് കേരളത്തിൽ ഒരു ബ്ലഡ് ബാങ്ക് ഉണ്ടാക്കുന്നതടക്കം ഒരുപാട് കാര്യങ്ങൾ ആ നിലയ്ക്ക് ചെയ്യാൻ മുന്നിട്ടിറങ്ങാൻ കൂടി ബോബി ചെമ്മണ്ണൂർ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കാനും പാടില്ല. ഇത് കൃത്യമായും ബോബി ചെമ്മണ്ണൂരിന് ഈ ആളുകളെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ ബോബി ചെമ്മണ്ണൂർ ഒരു പരാജയമാണെങ്കിൽ അത് അദ്ദേഹത്തിന് മാറിക്കിട്ടട്ടെ, ആരോടൊക്കെ എങ്ങനെയൊക്കെ പെരുമാറാം എന്ന് അദ്ദേഹം പഠിക്കട്ടെ. ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ബോബി ചെമ്മണ്ണൂർ കൂടുതൽ കരുത്തനായ ബോച്ചയായി ഇറങ്ങട്ടെ എന്ന് തന്നെ ആശംസിക്കുകയാണ്. ഹണി റോസിനോടുള്ള എല്ലാ സ്നേഹവും നിലനിർത്തിക്കൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിന് ഐക്യദാർഢ്യം.